കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
മുണ്ടേരിയിൽ വൻ കഞ്ചാവ് വേട്ട. വാടക വീട്ടിൽ താമസിക്കുന്ന കൊൽക്കത്ത സ്വദേശികളായ ദമ്പതികളിൽ നിന്നും 14 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടി. മുണ്ടേരിക്കടവ് റോഡിൽ മുള ഡിപ്പോയ്ക്ക് സമീപം വാടക വീട്ടിൽ താമസിക്കുന്ന കൊൽക്കത്ത സ്വദേശികളായ ജാക്കിർ സിക്ദാർ, അലീമ ബീബി ദമ്പതികളിൽ നിന്നാണ് 14 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ചക്കരക്കൽ CI ആസാദിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചക്കരക്കൽ പോലീസ് പ്രതികൾ താമസിക്കുന്ന വീട് കണ്ടെത്തിയതും പരിശോധന നടത്തി കഞ്ചാവ് പിടികൂടിയതും. പാക്കറ്റുകളിലാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ്. നിരവധി ഒഴിഞ്ഞ പാക്കറ്റുകളും പ്ലാസ്റ്റിക് കവറുകളും അലസമായി റൂമിൽ കിടപ്പുണ്ടായിരുന്നു. 3 മാസമായി ദമ്പതികളെന്ന പേരിൽ ഇവർ വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു മാസത്തെ വാടക മാത്രമേ ഇവർ നൽകിയിട്ടുള്ളൂ. നാട്ടിൽ പോയതിനു ശേഷം ശനിയാഴ്ചയാണ് ഇവർ തിരിച്ചു വന്നതെന്നും പോലീസ് അന്വേഷിച്ചു വന്നപ്പോഴാണ് കഞ്ചാവ് വിൽപ്പനക്കാരാണെന്ന് അറിയുന്നതെന്നും വീട്ടുടമയുടെ ബന്ധു പറഞ്ഞു.
ഈ കൊടുത്ത പാർട്ടി ഈ വീട് നമ്മുടെ ഭാര്യന്റെ തറവാടാണ്. അപ്പോൾ ഇവർക്കറിയില്ല, അന്വേഷിച്ച് വന്നപ്പോൾ ഇന്ന ആൾക്കാരൊന്നും അറിയില്ല. അപ്പോൾ ഇവർ 3 മാസം, 4 മാസം, ഒരു മാസം വാടക കൊടുത്ത് 3 മാസം വാടക കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം ഇന്ന് ഇവിടെ എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ എത്തിയപ്പോൾ ഈ സംഭവം ചെയ്ത് ഇവരെ പിന്നെ ഇതിന് സാധനം ഇങ്ങനെ മയക്കുമരുന്നാണ്. അപ്പോൾ ഇവർ ആൾക്കാരായിട്ടും മൊത്തം പല സ്ഥലത്തും ഇങ്ങനെ നല്ല കോണ്ടാക്റ്റും ഉണ്ട്. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ സമയത്ത് ചിലപ്പോൾ രാത്രിയൊക്കെ ഇവിടെ ചെറുപ്പക്കാരെ കാണാം. ചിലപ്പോൾ ഇത് വാങ്ങിക്കാൻ വരുന്നത് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് ചോദിക്കാൻ പറ്റില്ല. മക്കൾ നീ ഇതൊന്നും ചോദിക്കാൻ പറ്റില്ല, കാരണം അവർ നമ്മളെ എതിർക്കും, നിനക്കെന്താ ആവശ്യം ചോദിക്കേണ്ടതെന്ന് പറയും. ഇപ്പോൾ പിടിച്ചപ്പോൾ സംഭവം മനസ്സിലാണ് ഇവർ ഇതിന്റെ ആളാണ്. അപ്പോൾ ഇതിനു മുമ്പേ ഇവർ ഇതന്നെയാണ് തൊഴിൽ. അപ്പോൾ ആരും നമ്മൾക്ക് എനിക്ക് ഉപദേശിക്കാൻ, നിങ്ങൾ റൂം കൊടുക്കുമ്പോൾ ആരും ഇതേപോലത്തെ അന്വേഷിക്കുക, ഇവരെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുക, എവിടുന്നാ വരുന്നത്, എങ്ങനെയാന്ന് മാത്രം കൊടുക്കുക. ഇത് ചെറിയ മക്കൾക്ക് ഇതിപ്പോൾ ഇവിടുന്ന് ഇവിടെയാണ് മിക്കവാറും വിറ്റഴിച്ചിട്ടുണ്ടായി ഇവിടെ. അപ്പൊ ആര് ഇത് പിന്നെ ഇന്ത്യക്കാരാ, ബീഹാർ അങ്ങോട്ടാ സംസ്ഥാനത്തുള്ള അവൾക്ക് അന്വേഷിച്ചിരുന്നു. ഇവിടെ എല്ലാ വീട്ടിൽ അന്വേഷിക്കും. എന്റെ ഒരു ബന്ധു വീട്ടിൽ അന്വേഷിച്ചു, ഇങ്ങനെ ഒരു വീടുണ്ട്, ഇങ്ങനെ ഒരു പെണ്ണ് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന ബാക്കിലാണ്. അപ്പോൾ നമ്മളെ തറവാടാ ഇവരൊക്കെ. പിന്നെ ഇവർ മൊത്തം കുറേ അന്വേഷിച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇവർ പറഞ്ഞ് ഇവർ മുമ്പ് എവിടെ ചക്കരക്കല്ല അങ്ങനെ എത്ര താമസിച്ചു വരുന്നു. അപ്പോൾ അന്നേരം ഇവർക്ക് നോട്ടപ്പുള്ളിയാണ് ഇവർ ഈ മയക്കുമരുന്നിന്റെ പിന്നെ വിൽപ്പന ഉണ്ടെന്നാണ് പറഞ്ഞത്.
ചക്കരക്കൽ SI Premarajan, probation SI Sajesh Joseph, Vinija Krishnan എന്നിവർക്ക് പുറമെ കണ്ണൂർ സിറ്റി ACP Jayan ഡൊമിനിക്കിന്റെ കീഴിലുള്ള ഡാൻസാഫ് ടീമും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.